C P എമ്മിന് കുറച്ചു കാലമായി കഷ്ടകാലമെന്നാണ് ദോഷൈക ദൃക്കുകൾ പറയുന്നത്. അല്ലെങ്കിൽ രണ്ട് നേതാക്കളുടെ ഭാര്യമാരുടെ പെൻഷൻ തുക ഒരു പാർട്ടിയെ ഇത്ര പ്രതിരോധത്തിലാക്കുമോ? ആദ്യം മുഖ്യമന്ത്രിയുടെ ഭാര്യയുടെ പെൻഷൻ തുകയുടെ കാര്യമെടുക്കാം. ആ പെൻഷൻ തുകയാണല്ലോ kerala രാഷ്ട്രീയത്തെ പിടിച്ചു കുലുക്കിക്കൊണ്ടിരിക്കുന്നതെന്ന് ഓർത്തപ്പോ പെൻഷൻ എന്ന അമ്മാതിരി പരിപാടിയോട് തന്നെ മുഖ്യന് കടുത്ത വെറുപ്പാണത്രേ. മുഖ്യമന്ത്രിയുടെ ഭാര്യ കമല ടീച്ചർ തലശ്ശേരിയിൽ ഒരു സ്കൂളിൽ അധ്യാപികയായിരുന്നു. അവർ കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ് അടിത്തൂൺ പറ്റി. അടിത്തൂൺ പറ്റിയപ്പോൾ ലഭിച്ച തുക കൊണ്ട് മകൾ അങ്ങ് ബാംഗ്ലൂരിൽ ഒരു ചെറിയ കമ്പനി അങ്ങ് തുടങ്ങി. അമ്മ, അതായത് മുഖ്യമന്ത്രിയുടെ ഭാര്യ, മകൾക്ക് വ്യക്തമായി പറഞ്ഞാൽ വീണ വിജയന് തന്റെ പെൻഷൻ തുക കൈമാറുമ്പോൾ പ്രത്യേകം ഒരു ഉപദേശം കൊടുത്തിരുന്നു, ഒരു ചെറിയ കമ്പനി തുടങ്ങിയാൽ മതിയെന്ന്. അങ്ങനെ ബാംഗ്ലൂരിൽ രൂപം കൊണ്ട കമ്പനിയാണ് exalogic. കുട്ടികളുടെ സ്റ്റഡി ആപ്പ് ആയിരുന്നു എക്സാലോജിക്കിന്റെ ഉൽപ്പന്നം പോലും. പിന്നീട് അക്കൗണ്ടിംഗ് സൊല്യൂഷനും എക്സാലോജിക്കിന്റെ സേവന പരിധിയിൽ ഉൾപ്പെടുത്തി. ഒരു ചെറിയ കമ്പനി മതിയെന്ന അമ്മയുടെ ഉപദേശം തൽക്കാലം മറന്നുകൊണ്ട് exalogic വലിയ കമ്പനിയായിപ്പോയി. എന്തു ചെയ്യാമല്ലേ? exalogic എന്ന കമ്പനി മലയാളികൾ കേൾക്കുന്നത് കൊറോണ കാലത്താണ്. I T സെക്രട്ടറിയും മുഖ്യമന്ത്രിയുടെ പേഴ്സണൽ സെക്രട്ടറിയുമായിരുന്ന sivasankaran എന്ന ഭയങ്കരന്റെ ഇടപെടലിലൂടെ പ്രൈസ് വാട്ടർ കൂപ്പർ എന്ന കമ്പനിക്ക് kerala ത്തിൽ ചില പരിഗണനകൾ കിട്ടിയപ്പോഴാണ് jaik balakumar എന്ന ഉപദേശകനെ നാം കേൾക്കുന്നതും മനസ്സിലാക്കുന്നതും. മുഖ്യമന്ത്രിയുടെ മകൾ ബാംഗ്ലൂരുവിൽ അമ്മയുടെ പെൻഷൻ തുക കൊണ്ട് ആരംഭിച്ച ആ ചെറിയ കമ്പനിയുടെ മെന്ററായി അവതരിച്ചതിലൂടെയാണ് ഈ jaik balakumar എന്ന മഹാനെ കേരളക്കര അറിയുന്നത്. വിഷയം നിയമസഭയിലെത്തി. പ്രൈസ് വാട്ടർ കൂപ്പർ എന്ന അമേരിക്കൻ കമ്പനിയുടെ ഡയറക്ടറായ ജെയ്ക് ബാലകുമാറിന് മുഖ്യമന്ത്രിയുടെ മകൾ ആരംഭിച്ച എക്സാലോജിക്കിൽ എന്താണ് കാര്യമെന്നായിരുന്നു പൊതുവെ ദോഷൈകദൃക്കുകളായ പ്രതിപക്ഷത്തിന്റെ ചോദ്യം. പ്രതിപക്ഷ നേതാവായിരുന്ന ramesh chennithala യുടെ ചോദ്യം നിയമസഭയ്ക്കകത്തേക്കും എത്തി. അത്ഭുതമെന്ന് പറയട്ടെ, ഒരു മജീഷ്യന്റെ ബുദ്ധിയിലാണ് വെബ്സൈറ്റിൽ നിന്നും ജെയ്ക് ബാലകുമാറിന്റെ പേര് അപ്രത്യക്ഷമായത്. പിന്നീട് കാര്യങ്ങൾ അത്ര നേരെ ചൊവ്വയല്ല പോകുന്നതെന്ന് സ്വയം ബോധ്യപ്പെട്ടതോടെ കമ്പനി തന്നെ അതങ്ങ് പൂട്ടാനുള്ള നീക്കങ്ങളിലായി. തുടങ്ങുമ്പോൾ ചെറിയ കമ്പനി ആയിരുന്നുവെങ്കിലും അറിയാതെ വലുതായി പോയ കമ്പനി അത്ര പെട്ടെന്ന് പൂട്ടാനും കഴിഞ്ഞില്ല. കരിമണൽ പുരണ്ട് മാസപ്പടി കേസിൽപ്പെട്ട് നട്ടം തിരിയുകയാണിപ്പോൾ veena vijayan. അമ്മയുടെ പെൻഷൻ കാശ് ഇത്രയും പൊല്ലാപ്പാകുമെന്ന് വീണയോ പെൻഷൻ കാശ് കൊണ്ട് ഇങ്ങനൊരു പൊല്ലാപ്പുണ്ടാകുമെന്ന് കമല ടീച്ചറോ കരുതിയിരുന്നില്ല. എന്തായാലും സി പി എമ്മിനെ വലിയ പ്രതിരോധത്തിലേക്കാണ് പെൻഷൻ കാശ് കൊണ്ട് തുടങ്ങിയ exalogic തള്ളിവിട്ടതെന്ന് ഇനി എടുത്തു പറയേണ്ടതില്ലല്ലോ. ഒരു പെൻഷൻ കാശുണ്ടാക്കിയ വിനയിൽ നിന്നും തൽക്കാലത്തേക്കെങ്കിലും തടിയൂരാനുള്ള ശ്രമത്തിനിടയിലാണ് സഖാവ് ഇ പി ജയരാജന്റെ ഭാര്യയുടെ പെൻഷൻ കാശും സി പി എമ്മിനെ ചുറ്റിയിരിക്കുന്നത്. സമുന്നതനായ കമ്മ്യൂണിസ്റ്റ് നേതാവ്, ആദർശധീരൻ, വെടിയുണ്ടയ്ക്ക് മുന്നിൽ വിരിമാറ് കാണിച്ച കർമ്മയോഗിയൊക്കെയാണ് എൽ ഡി എഫ് കൺവീനറായ ഇ പി ജയരാജൻ.
കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിന്റെ ഭാഗമായി നിൽക്കുമ്പോഴും ബൂർഷ്വാസിയോട് വലിയ സ്നേഹബഹുമാനം കാത്തുസൂക്ഷിക്കുക എന്നത് ഇ പിയുടെ എളിമയുടെ ഏറ്റവും വലിയ ഉദാഹരണം കൂടിയാണ്. ഇ പി ജയരാജന്റെ മകൻ കണ്ണൂർ മൊറാഴയിൽ ഒരു ചെറിയ റിസോർട്ട് ആരംഭിച്ചു. അച്ഛനെ ഉപദേശകനായും നിയമിച്ചു. ഇതിനിടയിലാണ് ജില്ലാ സഹകരണ ബാങ്കിൽ നിന്നും ഇ പിയുടെ ഭാര്യ ഇന്ദിര വിരമിക്കുന്നത്. കുറച്ച് പണം കിട്ടുന്നത് കമ്മ്യൂണിസ്റ്റുകാരന്റെ ഭാര്യയായതിനാൽ തെറ്റായി കാണാനും പറ്റില്ല. പെൻഷൻ ആനുകൂല്യം മകന്റെ ഉടമസ്ഥതയിലുള്ള വൈദേകം എന്ന റിസോർട്ടിന്റെ ഷെയർ വാങ്ങാനായി വിനിയോഗിച്ചത് ഒരു തെറ്റായും ആരും കണ്ടുമില്ല. എന്നാൽ ഒന്നൊന്നര വർഷം മുമ്പാണ് ജയരാജന്റെ ഈ റിസോർട്ട് ബന്ധം പരസ്യമാകുന്നത്. അത് പുറത്താക്കിയതോ പാർട്ടിയിലെ ചില മൂരാശികളാണെന്നായിരുന്നു അന്ന് തൊട്ടുള്ള പരാതിയും. രണ്ട് ജയരാജന്മാർ തമ്മിലുള്ള കുടിപ്പകയാണ് ജയരാജന്റെ ഈ റിസോർട്ട് വിഷയം വിവാദമാകാൻ കാരണമെന്നാണ് അണിയറയിൽ സംസാര വിഷയമായത്. അതെല്ലാം പറഞ്ഞ് കോംപ്ലിമെന്റ്സ് ആക്കിയെങ്കിലും ഇതാ വീണ്ടും വരുന്നു വൈദേകവും റിസോർട്ട് മാഫിയയും. തെരഞ്ഞെടുപ്പ് കാലമല്ലേ, ഓലപ്പാമ്പിന് പോലും വിഷമുണ്ടാകുന്ന കാലം. കേന്ദ്രമന്ത്രിയും ബി ജെ പി തിരുവനന്തപുരം സ്ഥാനാർത്ഥിയുമായ rajeev chandrasekhar ന്റെ റിസോർട്ടുമായി ജയരാജന്റെ മകന്റെ വൈദേകം ടൈപ്പ് ബിസിനസ് ആരംഭിച്ചതാണ് ഈ വിവാദ നാടകത്തിലെ മുഖ്യ വിഷയം. ബി ജെ പിയുടെ kerala ത്തിലെ എല്ലാ സ്ഥാനാർത്ഥികളും മികച്ചവരെന്നും ഇവിടെ എൽ ഡി എഫും ബി ജെ പിയും തമ്മിലാണ് പ്രധാന പോരാട്ടം നടക്കുന്നതെന്നുമുള്ള ഇ പിയുടെ വെളിപാടാണ് ഈ വിവാദങ്ങൾക്കെല്ലാം വഴിവെച്ചത്. രാജീവ് ചന്ദ്രശേഖറുമായുള്ള ബിസിനസ് ബന്ധമാണ് ബി ജെ പിയുമായുള്ള സൗഹൃദത്തിന് കാരണമെന്ന പ്രതിപക്ഷ നേതാവ് v d sateesan ന്റെ ആരോപണം സി പി എമ്മിനെ തെല്ലൊന്നുമല്ല ചൊടിപ്പിച്ചത്. ആരോപണവും പ്രത്യാരോപണവുമായി പൊറാട്ട് നാടകത്തിന്റെ കളം നിറഞ്ഞു കളിക്കുകയാണ് ജയരാജനും v d sateesan ഉം. തനിക്ക് വൈദേകവുമായി ബന്ധമില്ലെന്നും ഭാര്യ പെൻഷൻ തുക ഉപയോഗിച്ച് വാങ്ങിയ റിസോർട്ടിന്റെ ഷെയർ ആർക്കെങ്കിലും വേണമെങ്കിൽ വിൽക്കാൻ തയ്യാറാണെന്നുമാണ് ജയരാജ വിപ്ലവകാരിയുടെ പ്രഖ്യാപനം. എന്തും ത്യജിക്കും കമ്മ്യൂണിസ്റ്റുകാരൻ, തന്റെ ആശയമാണ് പ്രധാനമെന്ന് പറയാനും ഈ മൊറാഴ വിപ്ലവകാരി മറന്നില്ല. സ്വന്തം വീട് വിറ്റ് ആ പണം പാർട്ടിക്ക് കൊടുത്ത ഇ എം എസിനെ പോലുള്ള വിപ്ലവകാരിയുടെ പാരമ്പര്യം ഉൾക്കൊള്ളുന്ന പാർട്ടിയുടെ നേതാക്കളാണ് ഷെയറിലും കമ്പനിയിലും പെട്ട് മുഖം വികൃതമായിരിക്കുന്നതെന്ന് കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിനുണ്ടായിക്കൊണ്ടിരിക്കുന്ന അപജയം തന്നെയാണെന്നതിൽ സംശയവുമില്ല. സ്വന്തം മക്കളെ പാർട്ടിയുടെ കാറിൽ കയറ്റാതിരുന്ന പാർട്ടി സെക്രട്ടറിയായിരുന്ന ചടയൻ ഗോവിന്ദനെയും അതുപോലെ എല്ലാം നഷ്ടപ്പെടുത്തി പാർട്ടി കെട്ടിപ്പടുത്ത നിരവധി പാർട്ടി സഖാക്കളോടും ഈ നേതാക്കൾ എങ്ങനെ മറുപടി പറയും? ഈ ഒരു ചോദ്യം മാത്രമാണ് ഇനിയും ബാക്കിയാവുന്നത്.